അവളെ നിനക്ക് നിനക്ക് സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന മദ്യം കുടിക്കാനുള്ള യോഗവും നീ നീ ഈ മദ്യത്തിന്റെ എല്ലാം കാശ് തിരികെ തരാൻ എന്തോ അവൻ വേറെ എടുക്കാൻ മടിയാണെന്ന് പോകും മിക്കവാറും ഹോട്ടൽ മാനേജറിന്റെ കൈയും കാലും ഒക്കെ പിടിച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ തടി തപ്പും ഇനി അതും ഇല്ലെങ്കിൽ ഒരു നാണവും ഇല്ലാതെ ഇവന്റെ ഭാര്യ പ്രയാഗിയോട് ഇവൻ കൈ നീട്ടി അരക്കും പ്രയാഗയുടെ മറ്റൊരു കസനും പ്രയാഗയുടെ വിരോധികളിൽ ഒരാളുമായ കാവ്യായിരുന്നു അത് അവൾ കളിയാക്കിക്കൊണ്ട് അർജുനെ ചിരിച്ചു ഗൗതമും അവിടെയുള്ള മറ്റുള്ളവരും അത് കണ്ട് അർജുനെ നോക്കി കളിയാക്കി ചിരിക്കണം എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിലയേറിയ ആഭരണങ്ങളും ധരിച്ച് അവിടെ എത്തുമായിരുന്നു അന്ന് ആരംഭിച്ച ഉടനെ വേദിയിൽ കയറി സംസാരിച്ചു തുടങ്ങി എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട് അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതെ എല്ലാവരും ഇവിടെ ഉണ്ടോ നമുക്ക് പാർട്ടി േണുക അത് പറഞ്ഞു കഴിഞ്ഞതും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു അവന്റെ കോലം കണ്ട് രേണുകയും പ്രയാഗയും കുടുംബവും നാണിച്ചു ഇത് കണ്ട് ഗൗതം തന്റെ ജോലി ആരംഭിച്ചു എന്താ അർജുൻ എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത് നീ ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാണെന്ന കാര്യം മനസ്സിലാക്കാം പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞ ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മനപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അർജുൻ തന്റെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിച്ചു അമ്മ

ഞാൻ വിളിച്ചതല്ലേ അപ്പൊ അർജുൻ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ ജോലി ഉണ്ടെന്ന് എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണയം എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ ഒരു നല്ല ഡ്രസ്സ് ധരിച്ച് ധരിച്ചു ഇങ്ങോട്ട് വന്നൂടായിരുന്നു ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുമായിരുന്നല്ലോ എന്താ പറയാ നീയും മറ്റുള്ളവരെ പോലെ എന്നോട് പെരുമാറാൻ തുടങ്ങിയോ നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നല്ലേ എനിക്കും ഉണ്ട് പ്രയാഗ ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ എൻ്റെ പ്രൊജക്റ്റ് വിജയിച്ച എൻ്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും അതുവരെ എൻ്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങൾ മതി എനിക്ക് അർജുൻ്റെ വാക്കുകൾ കേട്ട് പ്രയാഗിക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അവൾ തല താഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു പക്ഷെ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം മറച്ചു വെച്ചിരുന്നു ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തൻ്റെ രഹസ്യങ്ങൾ പ്രയാഗയിൽ നിന്ന് വെച്ചിരുന്നു ക്ഷമിക്കണം പ്രയാഗൻ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം പക്ഷെ ഇതെല്ലാം ഉടൻ അവസാനിക്കുന്നു നിന്റെ മുഴുവൻ കുടുംബത്തെ ഞാൻ നിന്റെ കാൽക്കൽ വീഴ്ത്തും അർജുൻ തൻ്റെ മനസ്സിലാണ് ആ സത്യം ചെയ്തത് രേണുവയുടെ പിറന്നാൾ ആഘോഷം ഗംഭീരമായി നടക്കുമ്പോൾ മറ്റൊരിടത്ത് കൊച്ചിയിലെ മറ്റൊരു വലിയ ബിസിനസ്സുകാരനും മംഗലത്ത് ഗ്രൂപ്പിന്റെ ഉടമയുമായ കാർത്തികേയൻ കോപം കൊണ്ട് ചൊലിക്കുകയായിരുന്നു എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അവനെ പിടികൂടാൻ കഴിഞ്ഞോ നിങ്ങളുടെ മുന്നിൽ എത്ര സമയമുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് അവനെ നിങ്ങൾ എന്ത് അത് ഞങ്ങൾ എല്ലാവരും കഷ്ടപ്പെട്ട് അവനെ പക്ഷെ അവൻ പോലും ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല ഒരു ചെറിയ സൂചന ലഭിച്ചാൽ പോലും ഞങ്ങൾ സാറിനെ അറിയിക്കുന്നതാണ് കാർത്തികേയന് തന്റെ സ്റ്റാഫുകൾ പറയുന്നത് കേൾക്കാൻ ക്ഷമയുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായി എന്ത് നിങ്ങൾ ഇപ്പോഴും സൂചനകളും കാത്തും ഞാനിനി പറയാൻ പോകുന്ന എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ അവനെ എത്രയും വേഗം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് അല്ലെങ്കിൽ ഈ കിടന്ന് ഉരുളാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും തലയായിരിക്കും കാർത്തികേയൻ തന്റെ എല്ലാ ജീവനക്കാർക്കും മുന്നറിയിപ്പ് നൽകിയപ്പോൾ അവരുടെ മുഖത്ത് മരണഭയം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി കേരളത്തിലെ മുൻനിര കോടീശ്വരന്മാരിൽ ഒരാളാണ് മംഗലത്ത് കാർത്തികേയൻ രാഷ്ട്രീയത്തിലും അദ്ദേഹം ഒരു വലിയ ശക്തിയാണ് മൈത്രേയനേക്കാൾ അൻപത് മടങ്ങ് കൂടുതൽ പണവും ജനശക്തിയും അദ്ദേഹത്തിനുണ്ട് തനിക്ക് വേണ്ടത് എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും നേടാൻ കഴിയുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നാൽ ഇത്രയും ശക്തനായ ഒരാൾ ഇപ്പോൾ ആരെയാണ് അന്വേഷിക്കുന്നത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം എന്താണ് അവരുടെ ജീവനക്കാർക്കിടയിൽ നിരവധി ഉണ്ടായിരുന്നു അതേസമയം പാർട്ടിയിൽ പ്രയാഗ ആരോടും മിണ്ടാതെ ഒരു മേശയിൽ ഒറ്റയ്ക്ക് മാറിയിരിക്കുകയായിരുന്നു തന്റെ ഭാര്യ തന്നിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്നത് കണ്ടപ്പോൾ സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത് നല്ലതല്ലെന്ന് അർജുനു തോന്നി അർജുൻ നേരെ വാഷ്റൂമിലേക്ക് പോയി കണ്ണാടിയുടെ മുന്നിൽ കണ്ടു എന്നാൽ കണ്ണാടിയിൽ കണ്ട രൂപം വളരെ ഭയാനകമായിരുന്നു ചുവന്ന കണ്ണുകൾ ശരീരത്തിൽ നിന്ന് പ്രസരിക്കുന്ന തീവ്രമായ വെളി സൂര്യനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നതായി തോന്നി പെട്ടെന്ന് അവൻ കണ്ണുകളടച്ച് ഏതോ മന്ത്രം ജപിച്ച് കൈ ഉയർത്തി അപ്പോൾ അവൻ്റെ കൈപ്പത്തിയിൽ പുക പ്രത്യക്ഷപ്പെട്ടു ആ പുകയിൽ നിന്ന് ഒരു രഹസ്യ മൊബൈലും ഒരു ചിപ്പും വന്നു അവൻ ആ ചിപ്പ് മൊബൈലിലിട്ട് ആക്ടിവേറ്റ് ചെയ്തു കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ മൊബൈലിൽ നിന്ന് ചില രേഖകൾ പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങി അതേസമയം തന്നെയാണ് മംഗലത്ത് ഗ്രൂപ്പിൽ ഒരു ഭൂകമ്പം ആരംഭിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് തന്റെ തന്റെ സ്റ്റാഫിനോട് ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു എന്താ എന്താ സംഭവിച്ചത് ഇതുവരെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടെത്തി എന്ത് പറയുന്നത് എവിടെയാ അവനെ വേഗം എവിടെ കാര്യം ഞങ്ങൾക്ക് അറിയില്ല പക്ഷെ അവന്റെ എല്ലാ അക്കൗണ്ടുകളും വീണ്ടും ആക്ടിവേറ്റ് ആയിട്ടുണ്ട് ഞങ്ങൾ അവന്റെ പിന്നാലെ തന്നെയുണ്ട് ഉടനെ തന്നെ ഞങ്ങൾ അവനെ കണ്ടെത്തും ഉടനെ തന്നെ അവനെ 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 സർ സ്റ്റാഫ് അത് പറഞ്ഞു തീർന്നതും ഉണ്ടായിരുന്നില്ല ആ വേഗം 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 എത്രയും നിമിഷം പിടികൂടി കൊണ്ടുവരണം ഒരു മിനിറ്റ് പോലും ഈ സാമ്രാജ്യം കാര്യം നിങ്ങൾ മറക്കരുത് ദേശത്തോടെ ഇതും പറഞ്ഞ് കാർത്തികയ്യൻ ഒരു സിഗരറ്റിന് തിരികൊളു അപ്പോഴേക്കും മറ്റൊരാൾ അവിടേക്ക് കിതച്ചുകൊണ്ട് ഓടി വന്നു നമ്മുടെ ഒഫീഷ്യൽ മെയിൽ ഐ ഡിയിൽ നമ്മുടെ കമ്പനിയുടെ എല്ലാ ഓഹരികളും മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റി ഗ്ലോബൽ മാർക്കറ്റിൽ കമ്പനിയുടെ അവസ്ഥ വളരെ താഴ്ന്ന നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ഇതും പറഞ്ഞുകൊണ്ട് കാർത്തികേയൻ ദേഷ്യത്തോടെ സ്റ്റാഫിന്റെ കോളറിൽ പിടിച്ചു അപ്പോൾ അയാളുടെ കണ്ണുകളിൽ വിശ്വനാഥന് മരണഭയം കാണാമായിരുന്നു അയാൾക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി

നമ്മൾ തന്നെ അവന്റെ സ്ഥലത്തേക്ക് പോയേ അയാൾ അത് പറഞ്ഞ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ കാർത്തികേന്റെ ബിസിനസ് സമുച്ചയത്തിൽ നിന്നും ഡസൻ കണക്കിന് കാറുകൾ വേഗത്തിൽ പുറപ്പെട്ടു എന്നാൽ ഇതിനെല്ലാം കാരണക്കാരനായ അർജുൻ ഒന്നുമറിയാത്ത ഒരു നിഷ്കളങ്കനാണെന്ന് നടിച്ച് ആ പിറന്നാൾ പാർട്ടിയിൽ നിന്നും കൂളായി വൈൻ കുടിക്കുകയായിരുന്നു അതുകൊണ്ട് ഗൗതം വീണ്ടും അർജുനെ പരിഹസിക്കാൻ തുടങ്ങി എന്താ അർജുൻ ചില ചെപ്പടി വിദ്യകളൊക്കെ കാണിച്ച് നല്ലൊരു കുടുംബത്തിലെ പെണ്ണിനെ തന്നെ നീ ഒപ്പിച്ചെടുത്തു അതേസമയം തുടക്കത്തിൽ താൻ പറഞ്ഞ പ്രധാന കാര്യം എല്ലാവരോടും പറയാൻ മുന്നോട്ട് വന്നു ഞങ്ങളുടെ കുടുംബ എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ പാരമ്പര്യം എനിക്ക് ശേഷവും ഉണ്ടായിരിക്കണോ എനിക്ക് നിർബന്ധമുണ്ട് അതിപ്പോ ഉള്ളതിനേക്കാൾ പല മടങ്ങും വളരണം എന്നാൽ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ്സും ഇടപാടുകളും പര്യാപ്തമല്ല അത് നേടാനായി ഞാൻ വർഷങ്ങളായി ശ്രമിച്ചു വരികയാണ് അതിന്റെ ഭാഗമായി ഇപ്പോൾ ഞാൻ ഗ്രൂപ്പുമായി ഒരു പ്രോജക്റ്റിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഹരികളുടെ മൂല്യം ഉറപ്പുണ്ട് പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു കാരണം മംഗലത്ത് ഗ്രൂപ്പ് ഒരിക്കലും ഒരു ബിസിനസ് ഇടപാടിനും അത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നവരായിരുന്നില്ല അവരുടെ ബിസിനസ് വികസിച്ചു വരുന്നുവെന്ന് കേട്ടപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു ഗൗതം പോലും മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞിരുന്നു പക്ഷേ ആ പാർട്ടിയിൽ ഒരു മൂലയിലിരിക്കുന്ന അർജുൻ മാത്രം ഒരു ചെറു കുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കുകയായിരുന്നു അപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സ്റ്റാർ ഹോട്ടലിന് പുറത്ത് ഒരു വലിയ ബഹളത്തിന്റെ ശബ്ദങ്ങൾ വരുന്നു മംഗലത്ത് കാർത്തികേന്റെ കാറുകൾ അവിടെ എത്തി അയാളും ജീവനക്കാരും വേഗത്തിൽ വേഗത്തിലകത്തേക്ക് നടന്ന് രേണുകയുടെ ജന്മദിന പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് എത്തി അതുകണ്ട് രേണുകയും കുടുംബവും അത്ഭുതത്തുടങ്ങുന്നു ഇത്രയും വലിയ ഒരാൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ആലോചിച്ച് എല്ലാവരും ഞെട്ടി പക്ഷെ അപ്പോഴും എന്തോ അജ്ഞാതമായ കാരണത്താൽ കുടുംബനാഥൻ മൈത്രേയൻ അവിടെ ഒരു നിശബ്ദ കാഴ്ചക്കാരനായി മാത്രം

ഞാനൊരു പോയി കാർത്തികേയൻ ഗൗരവത്തോടെ അത് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഭയന്ന് പറഞ്ഞു പ്രയാഗ അത്ഭുതത്തോടെ തന്റെ ഭർത്താവ് അർജുൻറെ മുഖത്തേക്ക് നോക്കി നിങ്ങളെ വലിയ ഒരാളെ ഇവിടെ കൊണ്ടുവരാൻ വലിയവനാണോ അവൻ നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ അവനെ അങ്ങോട്ട് അയച്ചേനെ എന്നാലും ഇവനെ പോലെയുള്ള ഒരാളെ തേടി സാർ ഇവിടെ എന്തിനാ സാർ ചോദിച്ചപ്പോൾ അയാൾ ദേഷ്യത്തോടെയാണ് രേണുകയെ തിരിഞ്ഞു നോക്കിയത് അപ്പോഴേക്കും അർജുൻ നല്ല സ്റ്റൈലിൽ തന്റെ ടേബിളിൽ നിന്ന് എഴുന്നേറ്റ് വന്നു മംഗലത്ത് കാർത്തികന്റെ മുന്നിൽ വന്നത് നാളുകൾക്ക് ശേഷം അർജുൻ കാർത്തികേന്റെ മുഖത്തോട് മുഖം നോക്കുകയായിരുന്നു അതുകണ്ട് കാർത്തികേന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി അയാൾ അർജുൻ്റെ മുന്നിൽ മുട്ടുകുത്തി അവന്റെ രണ്ട് കൈകളും പിടിച്ച് ചുംബിച്ചു ഇത് കണ്ടതും രേണുകയും കുടുംബവും ഞെട്ടിത്തരച്ചു അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഈ അർജുനൻ വെറും നാല് ജോഡി വസ്ത്രങ്ങൾ മാത്രം കൈമുതലായിട്ടുള്ള ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമ എന്തിനാണ് മുട്ടുകുത്തിയത് വർഷങ്ങളോളം തപസ്സ് ചെയ്തതിന്റെ ഫലമായാണോ അർജുന്റെ ശരീരത്തിൽ ആ വിചിത്ര ശക്തി ഉണ്ടായത് അതോ അതൊരുതരം മാന്ത്രിക ശക്തിയുടെ കളിയാണ് അവന്റെ കയ്യിൽ നിന്ന് പുറത്തു വന്ന ആ രഹസ്യ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ഭാര്യ പ്രയാഗയിൽ നിന്ന് കുറിച്ചുള്ള സത്യം അർജുൻ മറച്ചുവെച്ചത് എന്തുകൊണ്ടായിരിക്കും അർജുൻ യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം പ്രയാഗയ്ക്ക് അറിയാത്തത് എന്തുകൊണ്ടായിരിക്കും ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ